തഞ്ചാവൂർ ഏത് നദീതീരത്ത് സ്ഥിതി ചെയ്യുന്നു? തഞ്ചാവൂർ ഏത് നദീതീരത്ത് സ്ഥിതി ചെയ്യുന്നു? കാവേരി നദീതീരത്താണ് തഞ്ചാവൂർ സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന നദിയാണ് കാവേരി. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്നത് കാവേരിയാണ്. ശ്രീരംഗപട്ടണം, ഈറോഡ്, മേട്ടൂർ എന്നിവ കാവേരി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണങ്ങളാണ്. ശ്രീരംഗപട്ടണം, ഈറോഡ്, മേട്ടൂർ എന്നിവ കാവേരി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണങ്ങളാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയായ ശിവസമുദ്രം പ്രോജക്റ്റ് കാവേരി നദിയിലാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ശിവസമുദ്രം. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയായ ഗോദാവരി വൃദ്ധഗംഗ എന്നറിയപ്പെടുന്നു. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്നത് ഗോദാവരിയാണ്. അതുപോലെ ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്നത് കാവേരിയാണ്.